ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഡെനിം കളക്ഷനാണ് ഫസ്റ്റ് ചെയ്യുന്നത്. നല്ല സോഫ്റ്റ് ഡെനിമാണ് കേട്ടോ. 995 ആണ് നമുക്ക് റേറ്റ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ സൈസസ് ഉള്ളത് XXL വരെയാണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ ഈ ഒരു ഗൗണിന്റെ ലെങ്ത്ത് വരും 55 മുതൽ 56 വരെ ലെങ്ത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇത് നല്ലൊരു സോഫ്റ്റ് ടൈപ്പ് ഓഫ് ഡെനിമിലാണ്. കുറച്ചും കൂടി ഒരു കട്ടിയുള്ള ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് ഡെനിം വേണമെന്നുണ്ടെങ്കിൽ എംബ്രോയ്ഡറി വർക്ക് കുറച്ചും കൂടി ഉള്ള ടൈപ്പ് അവൈലബിൾ ആണ്. ഇത് റേറ്റ് വരുന്നത് 1550 ആണ് കേട്ടോ. വേറെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. ലാർജ് മുതൽ XXL വരെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. ലെങ്ത്ത് ഏകദേശം ആ ഒരു ഫസ്റ്റ് കാണിച്ചുള്ള ആ ഒരു ടൈപ്പ് ഓഫ് ലെങ്ത് തന്നെയാണ് നമുക്ക് വരിക കേട്ടോ. ആൻഡ് then നമ്മൾ വാട്സപ്പിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. റേറ്റും ഡീറ്റെയിൽസൊക്കെ നമ്മളിതിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ് ടു 7XL വരെ 1399-ന് നല്ല ഭംഗിയുള്ള ഒരു കഫ്താൻ ടൈപ്പ് ഓഫ് അബായ മോഡസ്റ്റ് വെയർ ആണ്. ഇത് നമുക്ക് ബെൽറ്റ് വേണമെങ്കിൽ എക്സ്ട്രാ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കതിപ്പോൾ ഇങ്ങനെയാണ്, നമ്മൾ ബെൽറ്റ് ഇല്ലാതെ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അടുത്ത നമുക്ക് ടോപ്പും പാന്റും അതിന്റെ ഉള്ളിലൊരു റിബിൽ ഇന്നറും വരുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. 1799-ന് അപ് ടു XL വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. മോഡസ്റ്റ് വെയർ തന്നെ നമുക്കൊരു ഷ്രഗ് പോലെ യൂസ് ചെയ്യാൻ കഴിയും ആ ഒരു ടോപ്പിന്റെ ഭാഗം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഒരു ഓറഞ്ച് റെഡ് ഷെയ്ഡിന്റെ ഒരു ഇടയിൽ നിൽക്കുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ്. 1599 റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ XXL. നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 56 ആണ് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ സ്കാർഫ് ഓർഗാൻസയിലാണ് വരുന്നത്. ടോപ്പ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ പാകിസ്ഥാനി സ്യൂട്ടിൽ ഇൻസ്പയർഡ് ആയിട്ട് വരുന്നത് കഫ്താൻ ടൈപ്പ് വിത്ത് നമുക്കൊരു പാന്റിന്റെ ഒരു സെറ്റാണിത് കേട്ടോ. 1100 റേറ്റ് വരണുള്ളൂ. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. നമുക്ക് വല്ല ഫ്രീ സൈസ് ഫിറ്റാണ് കേട്ടോ. എല്ലാ സൈസും സ്യൂട്ട് ആവുന്ന ടൈപ്പിലാണ്. അടുത്തത് പാർട്ടി വെയർ സെറ്റിന്റെ കളക്ഷനാണ്. 1200 ആണ് റേറ്റ് വരുന്നത്. ഗൗൺ വിത്ത് ഷോളിന്റെ കളക്ഷനാണ്. മീഡിയം, ലാർജ്, എക്സലിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. നെക്ക് പോർഷനും കയ്യിലും. നമുക്കിത് ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. ഈ രണ്ട് കളേഴ്സ് അവൈലബിൾ ഉള്ളൂ. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആൻഡ് then Pakistani സ്യൂട്ടിൽ ഇൻസ്പയർഡ് ആയിട്ട് medium, XL, XXL size ഫിറ്റിൽ നമുക്ക് മസ്ലിൻ ടൈപ്പ് ഓഫ് കളക്ഷനാണ് വരുന്നത്. 1450 ആണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് ഓഫ് കളക്ഷനാണ്. ബ്ലൂ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ആൻഡ് then നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള collections ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. XXL-ഉം 3XL-ആണ് ഇപ്പോൾ ഇതിൽ സ്റ്റോക്ക് ഉള്ളത്. ബാക്കിയെല്ലാം സെയിലായിട്ടുണ്ട്. 850 രൂപയേ ഉള്ളൂ ഈ ഒരു സൽവാർ സെറ്റ് കേട്ടോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ടൈപ്പാണ്. നല്ല കളേഴ്സൊക്കെ വരുന്നുണ്ട്. 48 ആണ് ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ലൊരു ഹെവി വർക്കുള്ള, ത്രെഡ് വർക്കുള്ള ഈ ഒരു പാർട്ടി വെയർ 850 രൂപയുടെ ഓഫറിനാണ് കൊടുക്കുന്നത്. 595 രൂപയുടെ ത്രീ പീസ് സെറ്റും വന്നിട്ടുണ്ട്. ലാർജ് മുതൽ XXL വരെ സൽവാർ സെറ്റ് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഡെൽറ്റ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫാബ്രിക്. Delta fabric എന്ന് പറയുമ്പോൾ നമുക്ക് കോട്ടൺ കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ് ഡെൽറ്റ ഫാബ്രിക് എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് വെൽവെറ്റ് ഓർഗാൻസയിൽ നമുക്ക് പോൾക്ക ടൈപ്പ് ഓഫ് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. XXL, 3XL size ഫിറ്റിൽ 1496 ആണ് ഈ ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷന്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഫോർ സൈഡ് നമുക്ക് ദുപ്പട്ടയിൽ നമ്മൾ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഷെയ്ഡ്സ് നമ്മൾ അതിന്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1095-ന്റെ പ്രിൻറ്റ് വരുന്ന ടൈപ്പ് ഓഫ് പാറ്റേൺ ആണിത്. എംബ്രോയ്ഡറി വർക്ക് വേറെ ഉണ്ട് കേട്ടോ. XL 3XL size fit free size ആണ് വരുന്നത്. CY ഫാബ്രിക്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഫാബ്രിക്കാണ് CY കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ് നമുക്ക് CY എന്ന് പറയുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ടൈപ്പാണ്. അതുമുതൽ ലാർജ് മുതൽ 4XL വരെ 1095-നാണ് ഈ റേറ്റ് വരുന്നത്. സെയിം റേറ്റ് ആണ്, പക്ഷേ ഇത് എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ എംബ്രോയ്ഡറി വർക്ക് ഇഷ്ടമുള്ളവരും ഈ ഒരു വർക്ക് ഇഷ്ടമുള്ളവരും ഇത് വാങ്ങിക്കുക. അല്ലാതെ പ്രിൻ്റ് ആണെങ്കിൽ അതും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അത് ഫസ്റ്റ് കാണിച്ചത് സൈസസ് ചെറിയ സൈസസ് ഉള്ളൂ. ഇത് നമുക്ക് 4XL വരെ ഉണ്ട് കേട്ടോ. XXL വരെയാണ് 1095 റേറ്റ് വരുന്നത്. സൈസ് കൂടുന്നതനുസരിച്ച് ഈ ഒരു കോട്ട് സെറ്റിൻ്റെ റേറ്റിൽ മാത്രം ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. എന്ത് ശരീര സെറ്റ് 1745-ന് ജോർജറ്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. ലാർജ് മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നമുക്ക് അനാർക്കലി സെറ്റിൻ്റെ collections. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ലെങ്ത് കുറവാന്ന് തോന്നും, പക്ഷേ ലെങ്ത് ഉണ്ട് കേട്ടോ. 49 വരെയൊക്കെ കിട്ടും കേട്ടോ. ഇത് 47 49 ഒക്കെ ഉണ്ട്. മീഡിയം മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. 1395 റേറ്റ് വരുന്നുള്ളൂ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. ഒരു മൾച്ചന്തരി കൈൻഡ് ഓഫ് ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. റിസലേഴ്സിനും കസ്റ്റമേഴ്സിനൊക്കെ ഗ്രൂപ്പ് ഉണ്ട്, മെസ്സേജ്.